നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനർഹമായി ക്ഷേമ pension കൈപ്പറ്റിയവർക്കെതിരെയുള്ള നടപടിയെക്കുറിച്ചുള്ള ഒരു information ആണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. അനധികൃതമായി ക്ഷേമ pension കൈപ്പറ്റിയവർക്കെതിരെ നടപടി സ്വീകരിക്കാനും അനർഹരായ മറ്റുള്ളവരെ കണ്ടെത്താനും 3 വകുപ്പുകൾ ചേർന്നുള്ള കർമ്മ പദ്ധതിക്ക് രൂപം നൽകി കേരള സർക്കാർ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത മന്ത്രിമാരുടെയും വകുപ്പ് സെക്രട്ടറിമാരുടെയും യോഗത്തിലാണ് തീരുമാനം. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ലെന്നും അവർക്കെതിരെ കർശന നടപടിയുമായി മുന്നോട്ടു പോകാനും യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. റവന്യൂ, തദ്ദേശം, ധനവകുപ്പുകൾ ചേർന്നാണ് അനർഹരെ കണ്ടെത്തുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ അർഹത വിലയിരുത്തണം. ധനം വകുപ്പും പരിശോധന നടത്തണം. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചടപ്പിക്കും. അനർഹർ കയറിക്കൂടിയ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. pension വാങ്ങുന്നവർ മരണമടഞ്ഞാൽ അതതു മാസം തന്നെ കണ്ടെത്തി പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യണം. ക്ഷേമ pension വരുമാന സർട്ടിഫിക്കറ്റും ആധാർ സീഡിങ്ങും ഉറപ്പാക്കണം. ഇവയൊക്കെയാണ് യോഗം തീരുമാനിച്ച പ്രധാന കാര്യങ്ങൾ. എല്ലാ തട്ടിപ്പും കണ്ടെത്തുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ക്ഷേമ pension കൈപ്പറ്റാൻ ആരെങ്കിലും വ്യാജരേഖ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞത്. തദ്ദേശ സ്ഥാപനങ്ങളെ മോശക്കാരാക്കാനല്ല പരിശോധന നടത്തിയത്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ടാകും. വിശദമായ അന്വേഷണത്തിൽ അത് കണ്ടെത്തുമെന്നും മന്ത്രി അറിയിച്ചു. അനർഹമായി ക്ഷേമ pension കൈപ്പറ്റുന്നവരെ കണ്ടെത്താൻ കർശന നടപടിയാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.